എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എൻ്റെ പേര് PrathyashThomas. ഇന്ന് ദൈവവചനത്തിൽ നിന്നുള്ള ഒരു ചിന്ത നിങ്ങളോട് പങ്കിടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് നമുക്ക് വചനത്തിലേക്ക് ശ്രദ്ധയെ തിരിക്കാം. വളരെ പരിചയമുള്ള ഒരു വചനഭാഗമാണ് യോശുവയുടെ പുസ്തകം 1-ാമത്തെ അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. അവിടെ മോശയ്ക്ക് ശേഷം ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തിലേക്ക് നയിക്കുവാൻ നിയോഗം ലഭിച്ച യോശുവയോട് ദൈവം പറയുകയാണ്, നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിട്ടിരിക്കുക. മോശ എന്ന ഇസ്രായേലിൻ്റെ നേതാവ് അനേക അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, വിവിധകരമായ വീര്യപ്രവർത്തികളിലൂടെ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിച്ച ഒരു ദൈവത്തിൻ്റെ പ്രവാചകനായിരുന്നു. യോശുവ മോശയുടെ ശുശ്രൂഷകനായിരുന്നു. അപ്പം യോശുവയ്ക്ക് ഇതുപോലെയുള്ളൊരു നേതാവിനെ റീപ്ലേസ് ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇസ്രായേൽ ജനം മോശ എന്ന നേതാവിനോട് പോലും പ്രതികരിച്ചത് പലപ്പോഴും വളരെ വ്യത്യസ്തമായ നിലയിലാണ്. മോശയ്ക്കെതിരെ അവർ തിരിഞ്ഞ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ യോശുവ അടുത്ത ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് കയറി വരുമ്പോൾ ദൈവത്തിന് യോശുവയോട് പറയാനുള്ളത്, നീ ഉറപ്പും ധൈര്യവും ഉള്ളവനായിട്ടിരിക്കുക, നീ ഭയപ്പെടരുത്, നീ ഒരിക്കലും ദൈവ വഴി വിട്ട് മാറിപ്പോകരുത്. 9-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ നിന്നോട് കൂടെയിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ജീവിതത്തിൻ്റെ ഏത് കഠിനമായ സാഹചര്യങ്ങളിലും ദൈവം നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മളെ കരം പിടിച്ച് നടത്താൻ, നമ്മളെ സഹായിക്കാൻ നമ്മുടെ ദൈവം സർവശക്തനാണ്, സർവവ്യാപിയാണ്. ആരൊക്കെ നമ്മളെ കൈവിട്ടാലും ദൈവം നമ്മളെ കൈവിടില്ല. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളിൽ നമുക്ക് മറികടക്കാൻ കഴിയാത്ത ചില നിർണായക സമയങ്ങൾ കടന്നു വരും. മല പോലെ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കും. ചാടിക്കടക്കാൻ കഴിയാത്ത മതിലുകൾ നമ്മുടെ മുമ്പിൽ കടന്നു വരും. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കണം, യോശുവയോട് ദൈവം പറഞ്ഞ വചനം, നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിട്ടിരിക്കുക. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഈ ധൈര്യവും ഉറപ്പും ഉണ്ടാകട്ടെ. ഏത് സമയത്തും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. അതാണ് നമ്മുടെ ഉറപ്പിൻ്റെയും ധൈര്യത്തിൻ്റെയും അടിസ്ഥാനം. എൻ്റെ കഴിവല്ല, എൻ്റെ ബലമല്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ട്. സഹായിപ്പാൻ സർവശക്തനായ ദൈവം കൂടെ ഉണ്ടെന്നുള്ള അറിവ് ഒരു വ്യക്തിയുടെ അകത്ത് ലഭിക്കുമ്പോൾ അവൻ പിന്നീട് ഒന്നിനെയും ഭയപ്പെടത്തില്ല. ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, നിന്നാൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ഒരു സൈന്യം എനിക്ക് നേരെ പാളയമിറങ്ങിയാലും ഞാൻ നിർഭയനായിരിക്കും.
ദാവീദിൻ്റെ ഉറപ്പിൻ്റെ കാരണം, ധൈര്യത്തിൻ്റെ കാരണം തൻ്റെ കയ്യിലുള്ള ആയുധമോ തൻ്റെ കൂടെയുള്ള സൈന്യമോ ഒന്നുമല്ല, തന്നോടുകൂടെ ദൈവം ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഉറപ്പോടുകൂടെ പറയാം, എൻ്റെ കൂടെ ദൈവമുണ്ട്, എന്നെ സഹായിക്കാൻ ഈ ദൈവം ശക്തനാണ്, എൻ്റെ ദൈവം എന്നെ ഒരിക്കലും കൈവിടില്ല. ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വാക്കുകൾ നിങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചു പോകരുത്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഒരു പക്ഷെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ ഷെയ്ക്ക് ചെയ്യുന്ന വിധത്തിലുള്ള പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നെന്നിരിക്കാം. എന്നാൽ അവിടെയെല്ലാം അരികിൽ ദൈവമുണ്ട്. അദൃശ്യനായ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വാക്കുകളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.